ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ മത്സര പരിപാടികളും അത്തപ്പൂക്കളം തീർത്തതും ആഘോഷങ്ങൾക്ക് പകിട്ടേകി. മത്സര പരിപാടികൾക്ക് ശേഷം പായസം കൂട്ടിയുള്ള ഓണസദ്യയും കഴിച്ചാണ് കുരുന്നുകൾ വീട്ടിലേക്ക് മടങ്ങിയത്. ആഘോഷങ്ങൾക്ക് ഹെഡ്മാസ്റ്റർ NJ Binny, അധ്യാപകരായ പ്രിയ പീറ്റർ, സൗമ്യ ജോസ്, രജിത, ഖദീജ, സതീശൻ മാസ്റ്റർ, ബിന്ദു ജോൺ, ഉഷാകുമാരി, PTA അംഗങ്ങൾ, മദർ PTA അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലയോര മേഖലയിലെ സ്കൂളുകളിലെല്ലാം ഇന്നലെയും ഇന്നുമായി ഓണാഘോഷങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വിവിധങ്ങളായ പരിപാടികൾ കളറോണമാക്കിക്കൊണ്ട് ആഘോഷങ്ങൾ തിമിർത്ത്, പ്രതികൂലമായ കാലാവസ്ഥയിലും ആഘോഷങ്ങൾ നല്ല നിലയിൽ നടത്തിക്കൊണ്ടാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഇത്തവണ സ്കൂളുകളിലെ ഓണാഘോഷം നടപ്പാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും അവരോടൊപ്പം ചേരാം. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.
ഇതും കേടായോ?
വേഗം കഴിച്ചോ, ഇതെന്റെ തുണി അലക്കാനുള്ളതാ.
അതിന്റെ വാഷിംഗ് മെഷീൻ അല്ലേ?
മോനെ, അത് കേടായിട്ടേ 3 ദിവസമായി. ഇത് അമ്മയാ.
ആ, പറയാമേ.
എന്റെ മിക്സിയും പോയി, വാഷിംഗ് മെഷീനും പോയി, ഞാൻ പൊന്നു പോലെ നോക്കിയിരുന്നു എന്റെ ഫോണും പോയി.
അല്ല, എന്നാ പിന്നെ പൊന്നിനെ വാങ്ങിയ പോരെ മോളെ?
MS gold ഒരുക്കുന്നു ഓണം ഓഫർ. 10 ദിവസത്തെ ഓണസമ്മാന പെരുമഴ. MS ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നു ആകർഷകമായ സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 പേർക്കും washing machine, smart phone, mixer grinder എന്നിങ്ങനെ മറ്റനേകം കിടിലൻ സമ്മാനങ്ങളും. 10 ദിവസത്തേക്കായി നിങ്ങളെ കാത്തിരിക്കുന്നു 30 സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 വിജയികൾ വീതം. ഏവർക്കും MS gold and ഡയമണ്ട്സിന്റെ പൊന്നിൻ തിളക്കമുള്ള ഓണാശംസകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.